നമ്മളെ വെലിച്ചീര തോരൻ വെക്കാനാക്കുന്നുണ്ട് ഉണ്ടല്ലേ. തേങ്ങ ഉണ്ട് ഇപ്പുറം ചിരകി വെച്ചിട്ട് നമ്മൾ ചുവന്നുള്ളിയും കാന്താരിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇങ്ങനെ കുറച്ച് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ആയി, കുറച്ച് ആവേ വേണ്ടു. ഇത് ചീര ഇട്ട് കൊടുക്കാൻ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെക്കാം. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. മറ്റേ വറവിലിടായിരുന്നത്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം അതിൽ. വെളുത്തുള്ളി പിന്നെ വഴറ്റുമ്പോൾ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഒലത്തിയിട്ട് കൊടുക്കാം. വറവായി. ഇതാ വെരിച്ചീര തോരൻ, സയൻസ് ചീര. ആദ്യം ഞാൻ കാണിച്ചില്ല, നിങ്ങൾ കാണിച്ചു തരാം അറിയാത്തവർക്ക്. ഞാൻ നമ്മളെ വേലിച്ചീര കണ്ടില്ലേ, കണ്ട അറിയാത്തവർക്കാണ്, അറിയുന്നുണ്ട്. തോരൻ വെക്കാനൊന്നും ഒരു ക്ഷാമം ഉണ്ടാവില്ല. നമുക്ക് വീണ്ടും പറിച്ച് വെക്കാം ഇങ്ങനെ ഉണ്ടായാൽ. നമ്മൾ ഇന്നത്തെ ചായയുടെ പലഹാരം ഇതാണ്. പുട്ടുപൊടി ഇങ്ങനെ വേവിച്ചിട്ട് വറവിലാക്കി മസാലയെല്ലാം കൂട്ടിയിട്ട്, കറിവേപ്പ്, മസാലപ്പൊടി, ഉള്ളി, തേങ്ങ എല്ലാം കൂടെ നല്ല രുചിയാണ് ഇങ്ങനെയൊക്കെ. തോരയും കായും കൂടെയാണ് കറി. അതാണ് ഇന്നത്തെ കറി. തോരൻ പച്ചക്കായും ഉണ്ടല്ലേ. തോരനൂടെ സയൻസ് ചീരത്തോരൻ. അതാണ് ഇന്നത്തെ കറി.
നമ്മൾ വെള്ളം കണ്ടോ? കണ്ടില്ലേ? ഇതാ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഉണ്ടല്ലേ? ഇത് നമുക്ക് പിന്നെ കഫക്കെട്ടിനും ചുമക്കും എല്ലാം നല്ലതാണ് ഈ ഒരു വെള്ളം. കണ്ടില്ലേ? കണ്ടില്ലേ? ഉള്ളി, തുളസിയില, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം കൂടെ ഉണ്ടാക്കി ചതച്ചിട്ടിട്ട് ഒരു കഷ്ണം വെല്ലമോ തേനോ എന്തെങ്കിലും ആക്കിയാൽ മതി. എന്നാ ഈ ഒരു വെള്ളം കുടിച്ചാൽ നമ്മളെ ഇപ്പോഴത്തെ ഈ പനീരെ പിന്നെ ചുമയും കഫക്കെട്ടും തൊണ്ടവേദനയെല്ലാം നന്നായിട്ട് കുറഞ്ഞ് കിട്ടും. ഉണ്ടല്ലേ? ഇതാണ് നമ്മളുടെ ഇത്. ഒരു 2-3 പ്രാവശ്യം ഒരു ദിവസം കുടിച്ചാൽ നല്ല സമാധാനം കിട്ടും. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോട്ടാ. ചതച്ചിട്ടിട്ട്, ഒന്ന് ചതച്ചിട്ടിട്ട് കുടിച്ചാൽ മതി. 2-3 പ്രാവശ്യം എത്ര പ്രാവശ്യം കുടിക്കാം, കുറച്ച് കുറച്ചായാലും കുടിക്കാം, അതിനൊന്നുമില്ലല്ലോ. കുറച്ച് പിന്നെ കുരുമുളക് ഇട്ട്, 2 തരി കുരുമുളക് ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കുടിച്ച് നോക്കണം എല്ലാവരും. ഏറ്റവും നല്ലതാണ്. ഗുളികയേക്കാളെല്ലാം എത്രയോ നല്ല. ഗുളിക കഴിച്ചാലും ഇത് അതിൻ്റെ ഇടയ്ക്ക് കഴിച്ചാൽ കഫക്കെട്ടെല്ലാം പെട്ടെന്ന് കുറയും, തൊണ്ടവേദനയും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.